ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ വിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ബുക്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ ബുക്ക് എന്ന് പറയുന്നത് keralapadavali എന്നൊരു പുസ്തകമാണ് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് ഭാഗമാണ് ഉള്ളത്. ഇപ്പോൾ ഓരോ ഭാഗങ്ങൾ കിട്ടാനുണ്ട്, അത് അത് സമയത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചട്ടിയാണ് ഇട്ടിരിക്കുന്നത്. മഴയൊന്നും നനയാതിരിക്കാൻ വേണ്ടി ബ്രൗൺ ഷീറ്റ് ഇട്ടില്ല. അപ്പോൾ ഇട്ട ശേഷമാണ് എന്താ പറയുക, അതിൻ്റെ മേലെ സ്റ്റിക്കർ ഒട്ടുന്നില്ല. അപ്പോൾ അതിനകത്തേക്ക് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ, നെയിം സ്ലിപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അക്ഷരമാലയാണ് കേട്ടോ പഠിക്കാനുള്ളത്. കാരണം കുട്ടികൾ രണ്ട് മാസം വെക്കേഷൻ ഒക്കെ കഴിഞ്ഞെല്ലാം മറന്നിട്ടുണ്ടാകും. L K G U K ജിയിലൊക്കെ ആ എന്നൊക്കെ പഠിച്ച് കൊച്ചു കുട്ടികൾ ഇപ്പോൾ വരുമ്പോഴേക്കും അതൊക്കെ മറന്നു പോയിട്ടുണ്ടാകും. കാരണം രണ്ട് മാസം ഫുൾ ടൈം കളിയായിരുന്നു. അതുകൊണ്ടാണ് ആ ഈ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളടക്കത്തിലെ ഒൻപത് ഭാഗങ്ങളാണ് കേട്ടോ ഉള്ളത്, പാഠങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് ഓരോന്നും ഏതാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ എന്ന് പറയുന്നത് പറവകൾ പാറി എന്നൊരു പാഠഭാഗമാണ്. അതിൻ്റെ കളർഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പറവകളും അങ്ങനെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് പൂവ് ചിരിച്ചു, അതും കളർഫുള്ളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷിയും ചെടിയും ഒക്കെ ആയിട്ട്. പിന്നെ കളർ കൊടുക്കാനുള്ള കുറച്ച് പ്രവർത്തനങ്ങളാണുള്ളത്. പിന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് ആർപ്പോ ഇറോ എന്നൊരു പാഠഭാഗമാണ് കേട്ടോ. അതും കളർഫുള്ളാണ്. പിന്നെ പട്ടം അതിനെക്കുറിച്ച് കുറച്ച് വിവരിച്ചിരിക്കുന്നുണ്ട്. പിന്നെ പക്ഷികൾ പറക്കുന്ന അത് കവിതയും. പിന്നെ നാലാം എന്ന ഭാഗം എന്ന് പറയുന്നത് പിറന്നാൾ സമ്മാനം ആണ് നാലാമത്തെ പാഠഭാഗം. അതും കളർഫുള്ളാണ് കേട്ടോ. ഞാനൊന്ന് വേഗത്തിൽ മറിച്ച് പോവുകയാണ് കേട്ടോ, കാരണം പതുക്കെ പോയാൽ നമുക്ക് നീങ്ങത്തില്ല, അതുകൊണ്ടാണ് എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ പിന്നെ കുറച്ച് നല്ല കളർ കൊടുക്കാനും കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളൊക്കെയാണുള്ളത്. പിന്നെ എന്ന് പറയുന്നത് അഞ്ചാമത്തെ മണ്ണിലും മരത്തിലും അണ്ണാനും മരങ്ങളുമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളും അതിൻ്റെ കുറിപ്പുകളാണ്. പിന്നെയും കളർഫുള്ളായിട്ടുള്ള കുറേ ചിത്രങ്ങൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കവിതകളുടെ ഇടയിലൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് പൂരിപ്പിക്കാനുണ്ട്. പിന്നെ പക്ഷികളെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആറാമത്തെ പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, പിന്നെയും വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പ്രവർത്തനങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ, എല്ലാം കളർഫുള്ളാണ് കേട്ടോ. ഏഴാം തിളങ്ങുന്ന കൂട്ടുകാർ ഏഴാം പാഠഭാഗമാണ് കേട്ടോ അത്. അതും നല്ല കളർഫുള്ളായി തിളങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനെക്കുറിച്ച് അനുബന്ധിച്ച ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. വിട്ട ഭാഗം പൂരിപ്പിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല രസത്തോടു കൂടിയാണ് കേട്ടോ പാഠമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാവുന്ന രീതിയിൽ നല്ല കളർഫുള്ളാണ് എല്ലാ ഭാഗവും. കൺ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്ന അതായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കവിതകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് മഴയുടെ. പിന്നെ കുറച്ച് ചിത്രങ്ങളും അതുമായി അനുബന്ധിച്ച വർക്കുകളാണ്. പിന്നെ ഒൻപത് ആഹാ എന്ത് സ്വാദല്ലേ, അപ്പോൾ അതാണ് കേട്ടോ ഒമ്പതാമത്തെ. നമ്മൾ ഇടയിലൊരു ഭാഗം വിട്ടിട്ടുണ്ടല്ലേ, എട്ടാം പാഠഭാഗം വിട്ടു പോയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം. പിന്നെന്താ, പിന്നെ അതുമായി അനുബന്ധിച്ച് കുറേ മഴവില്ലും അതിൻ്റെ കളർഫുള്ളായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം കളർഫുള്ളാണ് കേട്ടോ. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പറ്റിയ പുസ്തകം തന്നെയാണത്. എന്താ പറയുക, നല്ല ചിത്രത്തോടു കൂടിയാണ് ഓരോ പാഠഭാഗവും കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെയും കവിതകളാണ് കേട്ടോ കൂടുതലായിട്ട് വരുന്നത്. അവസാന ഭാഗങ്ങളിൽ കവിതകളാണ് വരുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക, ആദ്യമായിട്ട് ഭരണഘടനയുടെ ഭാഗങ്ങളും അങ്ങനെ കർത്തവ്യങ്ങളും മൗലിക കർത്തവ്യങ്ങളും അങ്ങനെയൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാഠഭാഗം മാത്രം വിട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് എട്ടാമത്തെയാണല്ലേ. അപ്പോൾ എട്ടാമത്തെ പാഠം എന്ന് പറയുന്നത് പെയ്യട്ടെ അങ്ങനെ പെയ്യട്ടെ എന്ന മഴയെക്കുറിച്ചുള്ളൊരു പാഠഭാഗമാണ് കേട്ടോ ഉള്ളത്. ഞാൻ മഴ എന്ന് പറഞ്ഞു പാഠം ശ്രദ്ധിച്ചില്ല കേട്ടോ, എട്ടാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഒന്ന് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ കുട്ടികൾക്ക് എന്താ പറയുക, നല്ല രസകരമായിട്ടുള്ള കവിതകളും പിന്നെ കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളോട് കൂടിയ ബുക്കാണ് കേട്ടോ മലയാളം എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ടോട്ടലി നാല് ബുക്കാണ് ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. എല്ലാം ഇങ്ങനെ ചിത്രങ്ങളോടുകൂടിയ ബുക്കാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒന്ന് മാത്രമാണ് ഇന്ന് പരിചയപ്പെടാൻ സാധിച്ചത്. അപ്പോൾ ഇനി മൂന്ന് ബുക്കുകൾ അടുത്ത വീഡിയോകളിലായിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായാലും ബോറടിക്കും. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.